നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ NMLP സ്കൂളിൽ 57ാമത് വാർഷികാഘോഷവും രക്ഷാകർതൃ സംഗമവും നടന്നു. രംഗപൂജയോടെ ആരംഭിച്ച വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സുസ്വാഗതം സുസ്വാഗതം സ്വരലയവേദിക സ്വരലയവേദിക. സ്വരം സ്വരം സ്വരലയം ലയം സ്വരലയ മധുരം സുസ്വാഗത ഗീതമിതാ ഇതാ ഇതാ ഇതാ. സ്വരം സ്വരം സ്വരലയം ലയം സ്വരലയ മധുരം സുസ്വാഗത ഗീതമിതാ ഇതാ ഇതാ ഇതാ.
chelakkara വെങ്ങാനെല്ലൂരിലെ നെഹ്റു മെമ്മോറിയൽ LP സ്കൂളിന്റെ 57ാമത് വാർഷികാഘോഷവും രക്ഷാകർതൃ സംഗമവും chelakkara ഫൊറോന വികാരി ഫാദർ ജോൺസൺ ഒലക്കെങ്കിൽ ഉദ്ഘാടനം ചെയ്തു.
നേരായ വഴിയിലൂടെ അവരെ നയിക്കാൻ ദൈവമുണ്ട്, ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട് എന്ന ചിന്ത കുഞ്ഞുങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ട് സധൈര്യം നന്മയുടെ പാതയിലൂടെ പിന്തുടരാൻ അവരെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തെ അധ്യാപകര് എന്തുകൊണ്ടും അഭിനന്ദനമർഹിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം. തങ്ങളുടെ കുഞ്ഞുങ്ങളെ എത്തിപ്പെടപ്പെട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അവരർഹിക്കുന്ന, നാം ആഗ്രഹിക്കുന്ന ഒരു നല്ല വിദ്യാലയത്തിലാണെന്ന ബോധ്യത്തിലെ പഠനത്തിൽ മാത്രമല്ല, റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് പോലും പേരെഴുതാൻ കഴിയില്ലെന്ന്, അറിയില്ലെന്ന് മന്ത്രിമാർ തന്നെ പരസ്യമായി പറയുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്നവരൊക്കെ അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകളും വാചകങ്ങളും ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന വാചകങ്ങളിലൂടെ എഴുതി പഠിപ്പിക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യുന്ന, വളർത്തിക്കൊണ്ടുവരുന്ന, അതുമാത്രമല്ല അവരുടെ ആധ്യാത്മികമായിട്ടും ശാരീരികമായ കഴിവുകളെ വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ അവർ നിതാന്തം അനുധാവനം ചെയ്യുന്ന അധ്യാപകര്, അധ്യാപക ഇതര ജീവനക്കാരും എത്രയോ ശ്ലാഘനീയമാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
Navajyothi education councillor sister Ann Caroline അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുന്നു, നമ്മുടെ അയൽവക്കക്കാരെ ശ്രദ്ധിക്കുന്നു, നമ്മുടെ കുടുംബം എവിടേക്ക് എത്തിച്ചേരണം എന്നുള്ളതിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനവും താനായിരിക്കുന്ന അവസ്ഥയെ ശ്രദ്ധിക്കുന്നു, ഇവിടെ ഉള്ളവരെ ശ്രദ്ധിക്കുന്നു, ഇനി എന്ത് കൈവരിക്കണം എന്നുള്ളത് ആഗ്രഹിച്ച് ശ്രദ്ധിച്ച് പ്രയത്നം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വലിയൊരു കൂട്ടുത്തരവാദിത്ത കൂട്ടായ്മയാണ് ഈ സ്ഥാപനത്തിൽ അരങ്ങേറുന്നത്. സാരഥിയുടെ കീഴിൽ, സ്നേഹമുള്ള സിസ്റ്റർ റെജിൻ റോസിന്റെ കീഴിൽ അധ്യാപകരും അനധ്യാപകരും അധ്യാപക രക്ഷാകർതൃ സമിതിയും അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അണിചേർന്ന് ഈ ഒരു പ്രത്യേക പ്രദേശത്തിന്റെ സന്തോഷവും സംതൃപ്തിയും കൊണ്ടാണ് ഇവര് ഓരോരുത്തരും ഇവരുടെ കർമ്മമണ്ഡലത്തിലെ നന്നായി മുമ്പോട്ട് ഗമിക്കുന്നത്.
ഫാദർ ജേക്കബ് അമ്പലത്തിങ്കൽ, സ്കൂളിലെ പ്രധാനാധ്യാപിക Rejin Rose, ward member Geetha Unnikrishnan, Amalabhavan superior sister Carmel Joseph, sister Grace Chacko തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വാർഷിക റിപ്പോർട്ട് അവതരണത്തിന് ശേഷം LSS വിജയിയായ ആർദ്ര മുരളിയെ ആദരിക്കുകയും തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു.
നീയതു നന്നായി ചെയ്യണം. ഭൂമിയിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു ശിശുവിനെ ഞാൻ ജനിപ്പിക്കുകയാണ്. ആ ശിശു ജനിക്കുമ്പോൾ മുതൽ അവൻ്റെ മുഴുവൻ സംരക്ഷണവും നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അവന് കാവലായി എന്നും നീ കൂടെ ഉണ്ടായിരിക്കണം. അവന് നല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവനെ എല്ലാ കാര്യങ്ങളിലും നീ സഹായിക്കണം. അവൻ തെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നീ അവനെ തടയണം. അവൻ്റെ ഭൂമിയിലെ വാസകാലത്തെല്ലാം നീ അവന് കാവലായിരിക്കണം. അപ്പോൾ മാലാഖ പറഞ്ഞു, ശരി, ഞാൻ എൻ്റെ ജോലികൾ പൂർണ്ണമായി നിറവേറ്റിക്കൊള്ളാം. അങ്ങനെ ആ കുഞ്ഞു മാലാഖ ഭൂമിയിലേക്ക് യാത്രയായി. അങ്ങനെ ആ മാലാഖ കുഞ്ഞിനോടൊപ്പം കൂട്ടുകൂടാനും കൂടെ ചിരിക്കാനും കളിക്കാനും പാട്ടുപാടാനും നൃത്തം ചെയ്യാനും എല്ലാം കൂടെയുണ്ടായിരുന്നു.
മാത്രമല്ല, നന്മകൾ ചെയ്യാനും അവശരെ സഹായിക്കാനും പ്രചോദനം നൽകിയിരുന്നു.
Right vision news, Chelakkara.